ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അത്തമാണ്. ഈ അത്തം മുതൽ ഒരു അഞ്ച് ദിവസത്തേക്കുള്ളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഓണം ഓഫറിൻ്റെ ഒരു തുടർച്ചയായിട്ടിടുന്ന ഒരു വീഡിയോ ആണിത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സുകളും ഈ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ പ്ലാന്റിൻ്റെ കൂടെ രണ്ട് പ്ലാന്റ് വെച്ചും ഫ്രീ പ്ലാന്റ് ആയിട്ടും പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഇതിലാദ്യം വരുന്നതാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് അച്ചമൻസ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഒരു യെല്ലോ വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് ഏതൊരു കാലാവസ്ഥയിലും എപ്പോഴും വളർന്നു കിട്ടുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. അതുപോലെ തന്നെ എപ്പോഴും നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. പോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാ ഹൈഡ്രാഞ്ച പ്ലാന്റ്. അഞ്ച് പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ അച്ചിമസ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അച്ചിമസ് പ്ലാന്റിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഡാൻസിൻ ഡോളിൻ്റെ കോംബോ ആണ്. ഡാൻസിൻ ഡോൾ അഥവാ ഫ്യൂസി എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലുപ്പമുള്ള പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൂന്ന് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റിന് വെറും നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഫ്യൂസിയ പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ഒരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മണിമുല്ല പ്ലാന്റ് ആണ്. മണിമുല്ല നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണ്. അടുത്തായിട്ട് വരുന്ന അച്ചിമസ് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. അച്ചിമസ് പ്ലാന്റിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്നോ അത്രമാത്രം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഈർപ്പം കെട്ടിക്കാണ്ടിരിക്കാൻ നോക്കുക, ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് ഹാങ്ങിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് അച്ചിമസ് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബൾസത്തിൻ്റെ ഒരു വെരിക്കറ്റ് ലീഫുള്ള ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു പിങ്ക് കളറും കൂടിയാണ് നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന റൊസിഡോ പ്ലാന്റ് ആണ്. റൊസിഡോൻ്റെ ഒരു രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും വൈറ്റും ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഏഴ് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ പേരിൽ ലിപ്സ്റ്റിക് എന്ന് വരാനുള്ള കാരണം. നമുക്ക് ഹാങ്ങിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയാണ്.
അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ് വരുന്നത്. ഹോയൻ്റെ ഒരു ഒമ്പത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ഹാങ്ങായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. വീട്ടിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് അച്ചിമൻസ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിനോട് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് പിങ്ക് ലേഡീൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് ഫ്ലവറിംഗ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ഇതിൽ സ്മെല്ലുള്ള പ്ലാന്റ്, സ്മെല്ലില്ലാത്ത പ്ലാന്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. വേലിൻ്റെ മുകളിലും ടെറസിൻ്റെ മുകളിലും അല്ലാതൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റായിട്ട് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് സ്കാറ്റ്സ് ക്ലോൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ലേഡി ഷൂവിൻ്റെ ഒരു റെഡ് വെറൈറ്റിയോടാണ് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇൻഡോറിൽ വളർന്നിട്ടുള്ള അടിപൊളി പ്ലാന്റും കൂടിയാണിത്. ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ട് പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുകൊണ്ട് മണ്ണിന് നനവില്ലെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പെപ്രോമിൻ്റെ പിരിൻ്റെ വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോർ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഫിറ്റോണിൻ്റെ ഒരു ഗ്രീൻ ലീഫുള്ള വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് നാനൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് കൂടിയാണ് കമേലിയ പ്ലാന്റ്. റോസാപ്പൂക്കളെക്കാളും ഇതളുകളും ഇതിന് കൂടുതലായിരിക്കും. നല്ല ഭംഗിയിൽ നമുക്ക് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ചിൻ്റെ റെഡ് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ കോംബോ ആണ്. ജെറേനിയത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നാല് പ്ലാന്റ് ആണ്. നാല് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ജെറേനിയം പ്ലാന്റ്. ഇതിനൊരു ഫ്ലവർ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് ഗ്രൗണ്ട് ജെറേനിയം ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്.